അവസ്ഥാന്തരങ്ങൾ. ഞാനിന്നൊരു മരണവീട്ടിൽ പോയി. പോകും വഴിയിൽ ചെറു ചാറ്റൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. പുതുമണ്ണിൻ ഗന്ധം നടവഴിയിൽ നിറഞ്ഞു നിന്നിരുന്നു. മുറ്റത്ത് അലങ്കാരമൊട്ടുമില്ലാതെ ഒരു പായ വലിച്ചു കെട്ടി വെച്ചിട്ടുണ്ട്. അലക്ഷ്യമായി കുറച്ച് കസേരകൾ നിരത്തിയിട്ടിട്ടുണ്ട്. അല്ലെങ്കിലും അലങ്കാരങ്ങൾക്ക് മോടി കൂട്ടുന്നതിനും മരണവീട്ടിലാരും മത്സരിക്കാറില്ലല്ലോ. ഓലമേഞ്ഞ വീടിൻ്റെ ഒരു മൂലയിൽ മഴയിൽ കുതിരുന്ന പ്രാവുകൾ കുറുകുന്നുണ്ടായിരുന്നു. മഷിയൊഴിഞ്ഞ പേനയുടെ അവശിഷ്ടങ്ങളും ചുരുട്ടിയെറിഞ്ഞ കടലാസ് തുണ്ടുകളും ആ വീടിൻ്റെ തൊടിയിലും പരിസരവും മുഴുവൻ സ്ഥാനം പിടിച്ചിരുന്നു. പ്രായം തോന്നിയ വെളുത്ത വസ്ത്രം ധരിച്ച കുറച്ചുപേർ നിരത്തിയിട്ട കസേരകളിൽ സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. വെള്ളവസ്ത്രത്തിന് മരണവീട്ടിൽ മാത്രം എന്തോ ഒരു പ്രത്യേക സ്ഥാനമുണ്ടെന്ന് എനിക്ക് തോന്നി. ഞാൻ പതിയെ പന്തലിനുള്ളിലേക്ക് കടന്നു. മരണവീടുകളിൽ മാത്രം കാണപ്പെടുന്ന നനുത്ത കുന്തിരിക്കത്തിൻ്റെ മണം എൻ്റെ മൂക്കിൻ തുമ്പിലെത്തി. പൊതുവെ എനിക്ക് ഈ മണം അത്ര ഇഷ്ടമല്ല. കണ്ണീരിൻ്റെയും വേദനയുടെയും മൂകത നിഴലിച്ചൊരു മണമായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. അതുകൊണ്ട് തന്നെ തെല്ല് ഭയം എന്നിൽ നിറയാറുണ്ട്. ഞാൻ അകത്തേക്കൊന്ന് എത്തി നോക്കി. പുസ്തകങ്ങൾ മാത്രം അടുക്കി വെച്ചൊരു മേശയാണ് ആദ്യം എൻ്റെ കണ്ണിലുടക്കിയത്. നിരാശ തളം കെട്ടിയ ഇരുട്ട് നിറഞ്ഞ ഉമ്മറത്ത് നിന്നും ചെറുനിശ്വാസവും വേദന തിന്ന തൊണ്ടയിൽ നിന്നും ഇടറി വീഴുന്ന തേങ്ങലുകളും കേൾക്കുന്നുണ്ട്. ഞാൻ മരിച്ചാൽ എൻ്റെ വീടിൻ്റെ സ്ഥിതിയും ഇതുപോലെ തന്നെ ആവില്ലേ? ആത്മാർത്ഥമായി നെഞ്ചുപൊട്ടിക്കരയാൻ ഒരുപാട് പേരുണ്ടാവുമോ? എൻ്റെ സുഹൃത്തുക്കളും കരയുമോ? ഞാൻ മരിച്ചാൽ സന്തോഷിക്കുന്നവർ ഉണ്ടാവുമോ? ഇല്ലായിരിക്കാം. കൊടുക്കുന്ന സ്നേഹത്തിൽ നഞ്ഞു കലക്കിയിട്ടില്ല എന്നൊരുറപ്പുണ്ട്. എങ്കിലും ആത്മാർത്ഥമായി വേദനിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു. തെല്ല് വേദനയോടെ ഞാൻ അകത്തേക്ക് കയറി. മുഖം മാത്രം കാണും വിധം വെളുത്ത തുണി കൊണ്ട് പൊതിഞ്ഞൊരു ശരീരം തറയിലൊരു പായയിൽ കിടത്തിയിട്ടുണ്ട്. ചുറ്റിനുമിരിക്കുന്ന മനുഷ്യരൂപങ്ങൾക്കെല്ലാം ഞരമ്പുകളിലൂടെ ഒഴുകുന്ന രക്തം മരവിച്ച പോലെ എനിക്ക് തോന്നി. കൂട്ടത്തിൽ തലമുടി പാടെ നരച്ചൊരു സ്ത്രീ എങ്ങോട്ടെന്നില്ലാതെ നോട്ടം പായിച്ച് മൂകതയോടെ ഇരിക്കുന്നുണ്ട്. അമ്മയാവാം, ഞാൻ ഊഹിച്ചു. ഞാൻ ആ മൃതദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. പ്രതീക്ഷ വറ്റി ഇരുണ്ട നീലനിറം മുഖത്ത് പടർന്നിരിക്കുന്നു. ചുണ്ടുകൾ വിളറി വെളുത്തിട്ടുണ്ട്. പട്ടിണി കൊണ്ടോ ഉറക്കമില്ലായ്മ കൊണ്ടോ എന്നറിയില്ല, കണ്ണുകൾക്ക് ചുറ്റും തഴമ്പ് പോലെ കറുത്തൊരു വലയം ആഗിരണം ചെയ്തിരിക്കുന്നു. അധികം പ്രായമില്ലെങ്കിലും ശരീരഘടന കൊണ്ടും രൂപം കൊണ്ടും പ്രായം തോന്നിക്കുന്ന പോലെ എനിക്ക് തോന്നി. പെട്ടെന്ന് എൻ്റെ ശ്രദ്ധ അകത്തേക്ക് പോയി. ഇരുൾ നിറഞ്ഞ ആ മുറിയിൽ കട്ടിലിൽ ചേതനയേറ്റ പോലെ 2-3 സ്ത്രീരൂപങ്ങൾ. ഭാര്യയും മക്കളുമായിരിക്കാം. തണൽ മാഞ്ഞ് തുടർന്ന ജീവിതം ഇനി എന്തെന്നറിയാതെ കരഞ്ഞു തളർന്ന പാതി ജീവനറ്റ മനുഷ്യരൂപങ്ങൾ. ഞാൻ ചുമരിനോട് ചാരിയുള്ള ജനാലയിൽ ചാരി നിന്നു. അഴികളിൽ പിടിച്ച് തുറന്ന ജനൽപ്പാളിയിലൂടെ പുറത്തേക്ക് നോക്കി.
നല്ലൊരു മനുഷ്യനായിരുന്നു, എല്ലാവർക്കും സഹായിയായിരുന്നു. എന്തു ചെയ്യാം, നല്ലവരെ ദൈവം നേരത്തെ വിളിക്കും. പുറത്തുനിന്ന് ആരൊക്കെയോ ശബ്ദം കുറച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. സാധാരണ മരണവീടുകളിൽ കേട്ട് തഴമ്പിച്ചൊരു സംസാരമായതുകൊണ്ട് എനിക്കൊരു തരം നീരസം തോന്നി. പെട്ടെന്ന് ജനലഴികൾ തിരികെ വെച്ചൊരു പുസ്തകം എൻ്റെ കണ്ണിലുടക്കി. ഞാനത് വലിച്ചെടുത്ത് തുറന്നു നോക്കി. മഞ്ഞയിൽ പച്ച കലർന്ന പ്രതലത്തിൽ കുറെ നിഴൽ രൂപങ്ങൾ വരച്ചൊരു പുറംചട്ട. അതിൽ നിഴൽ രൂപങ്ങളെന്ന് കറുത്ത അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്. മറുപുറത്ത് എഴുത്തുകാരൻ്റെ ഫോട്ടോയും താഴെ ഉരുണ്ട അക്ഷരത്തിൽ എഴുത്തുകാരൻ്റെ പേരും എഴുതിയിട്ടുണ്ട്. കൂടെ ഒരു വാചകവും. ഇതിൽ ജീവിച്ച് കൊതി തീരാത്തവൻ്റെ നിരാശയുടെ ഗന്ധമുണ്ട്. പട്ടിണി കിടന്നവൻ്റെ കണ്ണീരുപ്പിൻ്റെ രുചിയുണ്ട്. മനസ്സ് മരിച്ചിട്ടും ജീവിക്കുന്നവരുടെ തേങ്ങലുണ്ട്. മരണം പോലും തിരിഞ്ഞു നോക്കാത്തവൻ്റെ വിഷാദത്തിൻ പാടുണ്ട്. ആരും തിരിച്ചറിയാതെ പോയ ഒരു പറ്റം നിഴൽ രൂപങ്ങളുണ്ട്. വായിച്ചു നിർത്തിയ ഞാൻ നിറഞ്ഞ കണ്ണുകൾ പുറംകൈ കൊണ്ട് തുടച്ചു. പുറംചട്ടയിലെ എഴുത്തുകാരൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. താഴെ കിടത്തിയ മൃതദേഹത്തിൻ്റെ മുഖത്തേക്കും. അതേ ഛായ, അതെ, അദ്ദേഹം തന്നെ. അറിയാതെ ഞാനൊരു നിശ്വാസമുതിർത്തു. നല്ലൊരു എഴുത്തുകാരനായിരുന്നു. പക്ഷെ അധികമാരും അംഗീകരിച്ചില്ല. ഒരു പക്ഷേ ഇനി ജനം അറിഞ്ഞേക്കും, അംഗീകരിച്ചേക്കും. പുറത്തുനിന്നവർ സംസാരിച്ചു കൊണ്ടിരുന്നു. പുസ്തകം പിറകിലേക്ക് പിടിച്ച് ഞാൻ പതിയെ ഇറങ്ങി നടന്നു. അയാളുടെ അടക്കിന് കാത്തു നിൽക്കാതെ. ആരാലും അംഗീകരിക്കപ്പെടാതെ പോയ ആ എഴുത്തുകാരൻ്റെ പുസ്തകത്തിലെ ഉള്ളടക്കം ചികയാൻ, ജീവിച്ചിരുന്നപ്പോൾ അറിയാതെ പോയ അയാളുടെ ഉള്ളറിയാൻ. വഴിയരികിൽ മഴയിൽ കുതിർന്ന കടലാസ് തുണ്ടുകളിൽ നിന്നും മഷിയിളകി മഴവെള്ളത്തിൽ പടർന്നൊഴുകാൻ തുടങ്ങിയിരുന്നു.